ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും വേദക്കുട്ടിയും കൂടെ കുഞ്ഞൊരു ഷോപ്പിങ്ങിന് ഇറങ്ങുകയാണ്. ഇവിടെ അടുത്തുള്ള കുന്നിൽ സൂപ്പർ മാർക്കറ്റിൽ പോകാമെന്ന് കരുതി. ദൂരോട്ടൊന്നും പോകുന്നില്ല, മഴയായതുകൊണ്ട്. ലുലുവിൽ പോകാമെന്ന് കരുതി കേട്ടോ, പക്ഷേ മഴയായതുകൊണ്ട് അങ്ങ് മടിച്ചു. വേദയ്ക്ക് ഡാൻസ് ക്ലാസ് ഉള്ളപ്പോൾ പോകാമെന്ന് കരുതിയാൽ, അവിടെ നിന്ന് അടുത്തല്ലേ പോകാമെന്ന് കരുതിയാൽ വേദയ്ക്കും കൂടെ വരണം. പിന്നെ വേദയുടെ ക്ലാസ് കഴിയുമ്പോൾ ഫൈവ് ഓ ക്ലോക്ക് കഴിയും. ക്ലാസ് കഴിയുമ്പോൾ പിന്നെ പോയിട്ട് വരുന്ന കാര്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. പിന്നെ മടിക്കും. യെസ്, വേദ കണ്ണെഴുതിക്കോളാം. കാണിച്ചോട്. കഴുകിയിട്ട് നേരെ വരയ്ക്കും, പതുക്കെ പോയി വരയ്ക്കും, കുഴപ്പമില്ല. പതുക്കെ വരച്ച് പഠിക്കുക. അപ്പോഴേ സ്കൂളിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ എന്നെ ശല്യം ചെയ്യും, അമ്മ വരച്ചതാ വരച്ചതാ. ആ ജോലിക്കിടയിൽ ഞാൻ പിന്നെ ചെല്ലണം വരയ്ക്കാനായിട്ട്. ഇപ്പം ഞാൻ തനിയെ മുടിയൊക്കെ കെട്ടി പഠിപ്പിക്കും. മുടിയൊക്കെ കെട്ടി കണ്ണൊക്കെ എഴുതി പഠിക്കാൻ തുടങ്ങും. അപ്പോൾ പിന്നെ സ്വന്തമായിട്ട് ചെയ്യാമല്ലോ, നമ്മളെപ്പോഴും ചെയ്ത് കൊടുക്കണ്ടല്ലോ. അപ്പോൾ വീട്ടിൽ നിൽക്കുകയല്ലേ, അപ്പോൾ കുറച്ചൊക്കെ ബോറായാലും കുഴപ്പമില്ല. ഇപ്പോൾ വെറുതെ വന്ന് ഞാൻ പറഞ്ഞ കണ്ണെഴുതിയിട്ട് വാന്ന് പറഞ്ഞ് അങ്ങനെ പോയിരിക്കാം. അപ്പോൾ കുറച്ച് വീട്ടു സാധനങ്ങളൊന്നുമില്ല കേട്ടോ, ചപ്പ് ചവറ് സാധനങ്ങൾ, നമുക്ക് സ്നാക്സ് ആയിട്ടൊക്കെ കഴിക്കേണ്ട സാധനങ്ങൾ, പിന്നെ സാൻഡ്വിച്ചൊക്കെ വേദയ്ക്ക് വേണമെന്ന് പറഞ്ഞാൽ അതൊക്കെ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ, ബ്രെഡ്, ബണ്ണ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വാങ്ങാനാണ് പോകുന്നത്. ചീസ്, കുറച്ച് വെജിറ്റബിൾസ് അങ്ങനെയൊക്കെ വാങ്ങാൻ പോവാണ്. ഒപ്പം നിങ്ങളെയും കൂട്ടാന്ന് കരുതി.
അങ്ങനെ വേദയെ ഞാൻ കണ്ണെഴുതിപ്പിച്ച് കൊണ്ടുപോകുക കേട്ടോ. വേദ കണ്ണെഴുതി വീണ്ടും തെറ്റിച്ചു, വീണ്ടും തെറ്റിച്ചു. അങ്ങനെ കണ്ണെഴുതി എഴുതി നിന്നാൽ ലേറ്റ് ആവുമെന്ന് പറഞ്ഞിട്ട്, മഴയും കൂടി ഉണ്ടല്ലോ, ഞങ്ങൾ ടൂ വീലറിലാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പോൾ മഴയും കൂടി ഉള്ളതുകൊണ്ട് ലേറ്റ് ആവുമെന്ന് കരുതിയിട്ട് ഞാൻ പിന്നെ ഞാൻ പിടിച്ച് നിർത്തി വേദയെ കണ്ണെഴുതിപ്പിച്ചു കേട്ടോ. ഇപ്പം മഴയൊന്ന് മാറി നിൽക്കുകയാണ്. ഞാൻ എഴുതിയ കണ്ണും അവൾ പെട്ടെന്ന് തുറന്നിട്ട് ഫുൾ സ്പ്രെഡായി. അതിനെ പിന്നെ ഞാൻ ടിഷ്യൂ ഒക്കെ വെച്ച് തുടച്ച് കൊടുത്ത് അങ്ങനെ ഒരു ഇതിൽ ഞങ്ങൾ വരിക കേട്ടോ. അപ്പോൾ തൊട്ടടുത്താട്ടോ കുന്നിൽ സൂപ്പർ മാർക്കറ്റ്, അവിടേക്ക് വന്നു. ഞങ്ങളിവിടെ എത്താറായപ്പോൾ ചെറുതായിട്ട് മഴ പൊടിയാനായിട്ട് തുടങ്ങി കേട്ടോ. അതിന് മുന്നേ, മഴ വലുതാവുന്നതിന് മുന്നേ ഞങ്ങൾ നേരെ സൂപ്പർ മാർക്കറ്റിലകത്തേക്ക് കയറിയായിരുന്നു കേട്ടോ. അത്ര വലിയ തിരക്കുണ്ടായിരുന്നില്ല, ചെറിയ തിരക്കൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. നേരെ അകത്തേക്ക് കയറി. വേദം കൊണ്ട് ഷോപ്പിങ്ങിന് പോകുന്നതൊരു ടാസ്ക്കാണ്, എങ്കിലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ വേ അധികം വാശിയൊന്നും പിടിക്കില്ല, വേണമെന്ന് പറയും. ചിലപ്പം മിക്കവാറും വാങ്ങി കൊടുക്കാറാണ് പതിവ്, അതുകൊണ്ട് വലിയ വാശി പിടിക്കാറില്ല. എങ്കിലും കുഴപ്പമില്ല, വേദം കൊണ്ട് പോകുന്നത് റിസ്ക് തന്നെയാണ്. അവൾക്ക് കാണുന്നെല്ലാം വേണം. പിന്നെ നമ്മൾ വാങ്ങിക്കൊടുക്കുന്നതുകൊണ്ട് അത് വാശിയായിട്ട് പിന്നെ വരാറില്ല, അതാണ് സത്യം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പാസ്തയാണ് കണ്ടത്. അപ്പോൾ പാസ്ത വാങ്ങാമെന്ന് കരുതി. ഞാൻ ഈ പാസ്തയാണ് കേട്ടോ വാങ്ങുന്നത്. ഇത് buy one get one free ആണ്, ഡിസൈനയുടെ കേട്ടോ പാസ്ത. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് അഴുക്ക സാധനമാണ്, buy one get one free കിട്ടുന്നതുകൊണ്ടാണ് നമ്മൾ വാങ്ങി അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വാങ്ങിയിട്ട് എനിക്കതൊരു അഴുക്ക സാധനമായിട്ട് തോന്നിയില്ല. Buy one get one free കിട്ടുന്ന എല്ലാം മോശം സാധനമാണോ എന്നെനിക്കറിയില്ല, ഞാനതാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് വേദയുടെ കണ്ണ് പെട്ടത് നമ്മുടെ പോപ്കോണിലാണ്. അപ്പോൾ അതിൽ ഒരുപാട് ഫ്ലേവേഴ്സ് ഉണ്ടായിരുന്നു. നമ്മൾ ആദ്യം എടുത്തത് സോൾട്ടഡ് ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞു സോൾട്ടഡ് വേണ്ട, ഭയങ്കര ഉപ്പായിരിക്കും.
ബട്ടൻ്റെ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ബട്ടൻ്റെയും പിന്നെ വേറെ ഏതോ ഒരു ഫ്ലേവറിൻ്റെയും കൂടി എടുത്തായിരുന്നു കേട്ടോ. എന്നിട്ട് വീണ്ടും വീണ്ടും പോവാണ്. വേദയ്ക്ക് അതിലും ഇതിലുമൊക്കെ കണ്ണുടക്കുന്നുണ്ട്. പിന്നെ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രം മതി എന്ന് പറഞ്ഞത് കൊണ്ട് വലിയ നിർബന്ധമില്ലാണ്ട് പോവാട്ടോ. അടുത്ത് മാഗി സെക്ഷനിലാണ് വന്നത്. ഇത് അത്യാവശ്യം വീട്ടിൽ ചിലവുള്ള സാധനമാണ്. ചിലപ്പോഴൊക്കെ ഏട്ടനും കഴിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഇതുണ്ട് ഏട്ടന്, അങ്ങനെ ഇങ്ങനെയുള്ള സാധനങ്ങളോടൊന്നും താല്പര്യമില്ല. പക്ഷെ മാഗി കഴിക്കും കേട്ടോ. അതുകൊണ്ട് മാഗി എടുത്തു. പിന്നെ അടുത്ത് പോയത് നമ്മുടെ മയണൈസിൻ്റെ സെക്ഷനിലാട്ടോ. ഞാനിങ്ങനെ ഈ പാക്കറ്റ് മയണൈസ് വാങ്ങിയിട്ടില്ല. അപ്പോൾ വാങ്ങും, മറ്റേ ഹെൽമൻസിൻ്റെ കുഞ്ഞ് പാക്കറ്റാട്ടോ വാങ്ങുന്നത്. അല്ലാതെ ഞാനങ്ങനെ വലിയ പാക്കറ്റൊന്നും വാങ്ങി വെച്ചിട്ടില്ല. അപ്പോൾ ഞാൻ കരുതി ഇപ്പം എന്തായാലും വാങ്ങി, ഏതൊക്കെ ഇനി സ്കൂളൊക്കെ ഓപ്പൺ ആവുമല്ലേ, അപ്പോൾ അതിന് മുന്നേ സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കാനായിട്ട് ഒരുപാട് ഉപയോഗപ്പെടുമെന്ന് കരുതിയിട്ട് നോക്കുകയാണ്. പക്ഷേ അതിൽ എനിക്ക് ഏതാണ് നല്ലത് എന്നുള്ളത് അറിയില്ല കേട്ടോ. ഒരു പാസ്ത പിസ്സ സോസ് വാങ്ങിയായിരുന്നു. ഈ മയണൈസ് ഞാൻ ആകെ കൺഫ്യൂസ്ഡ് അടിച്ച് നിൽക്കുക കേട്ടോ, ഇതിലേതാണ് നല്ലതെന്നറിയാതെ. പിന്നെ ഞാൻ ഒരു കുഞ്ഞ് അതിൻ്റെ ഒന്ന് എടുത്തു, ഒന്ന് നോക്കിയ ശേഷം വേറെ വലുത് വാങ്ങാമെന്ന് പറഞ്ഞ് അതൊരു കുഞ്ഞൊരെണ്ണം എടുത്തു. പിന്നെ മാഗി ക്യൂബ്സ് വാങ്ങി, വെജും വാങ്ങി ചിക്കനും വാങ്ങി കേട്ടോ. എനിക്കിഷ്ടമാണ് മാഗി ക്യൂബ്സ്, അപ്പോൾ അതുകൊണ്ടത് വാങ്ങി. പിന്നെ അവൽ വാങ്ങി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവൽ നനച്ച് കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് ചമ്പ അവൽ തന്നെയാണ് എനിക്കിഷ്ടം കൂടുതൽ. അങ്ങനെ അതൊരെണ്ണം വാങ്ങി. അവലിന് വേദയ്ക്കൊന്നും വലിയ താല്പര്യമില്ലാത്ത കാര്യമാണ്. പിന്നെ പോഹ പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതിയിട്ട് എടുത്തതാട്ടോ. അതിനോടൊന്നും വലിയ താല്പര്യമില്ല, പക്ഷെ എനിക്കിഷ്ടമാണ്. പിന്നെ അടുത്ത് നമ്മൾ പനീർ എടുക്കുകയാണ്. പനീർ ചെറുതെടുത്തേ ഉള്ളൂ, കാരണം ഞാനും വേദയും മാത്രമേ പനീർ കഴിക്കത്തുള്ളൂ. ഏട്ടന് ഇഷ്ടമല്ല. അതുകൊണ്ട് ഏട്ടന് ഞാൻ പറഞ്ഞില്ലേ ഈ വക സാധനങ്ങളോടൊന്നും ഏട്ടന് താല്പര്യമില്ല. അതുകൊണ്ടൊരു കുഞ്ഞു പാക്കറ്റ് എടുത്തുള്ളൂ. ആ പാക്കറ്റ് തന്നെ നമുക്കൊരു രണ്ട് പ്രാവശ്യം വയ്ക്കാനായിട്ടുണ്ടാവും. പിന്നെ അധികം വീട്ടിൽ നിൽക്കാത്തത് കൊണ്ട് കുറേ നാളത്തേക്ക് അതുണ്ടാവും കേട്ടോ. പിന്നെ ഒരു യോഗേർട്ടെല്ലാം എടുത്തു. യോഗേർട്ടൊക്കെ സാൻഡ്വിച്ച് ഉണ്ടാക്കാനൊക്കെ ആവശ്യമുള്ളതുകൊണ്ട് യോഗേർട്ട് എടുത്തു. പിന്നെ ചീസ് എടുത്തു. ചീസൊക്കെ വീട്ടിലുണ്ടായിരുന്നത് കഴിഞ്ഞതുകൊണ്ട് ചീസ് എടുത്തു. പിന്നെ ബട്ടർ എടുത്തു. ബട്ടറൊക്കെ വീട്ടിലിരിപ്പുണ്ട്, എങ്കിലും എപ്പോഴും ചിലവുള്ള സാധനമായതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ വരുമ്പോൾ നമ്മൾ എടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം വാങ്ങി. പിന്നെ വേറെ എന്തൊക്കെയോ സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞു, അതൊന്നും വാങ്ങിയില്ല കേട്ടോ. കുറച്ച് സാധനം വാങ്ങിയുള്ളൂ, അതൊക്കെ വീട്ടിലിരിപ്പുണ്ട്, എല്ലാം കൂടെ വാങ്ങണ്ടെന്ന് കരുതി. അത് കഴിഞ്ഞ് ഞാൻ വെജ് സെക്ഷനിലേക്ക് പോയി കേട്ടോ. അവോക്കാഡോ ഒക്കെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് പോയി, പക്ഷെ അതൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. ലെറ്റ്യൂസൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ ഏതൊക്കെ ബർഗർ ഉണ്ടാകാമെന്ന് കരുതി നോക്കി പോയപ്പോൾ അവിടെ അതൊന്നും സംഭവം ഉണ്ടായില്ല. പിന്നെ അത്രയും ഷോപ്പിംഗ് നമ്മൾ അത്രയും കൺക്ലൂഡ് ചെയ്തുകൊണ്ട് ബില്ലിംഗ് സെക്ഷനിലേക്ക് വന്നു. അവിടെ ചെന്നപ്പോൾ എന്തോ ഒരു സ്റ്റിക്ക് പോയി എടുത്തിട്ട് വന്നു കേട്ടോ. ചോക്ലേറ്റ് സ്റ്റിക്ക് എന്തോ ഒരു സംഭവം എടുത്തിട്ട് വന്നു. പിന്നെ അതിനെ കൂടെ ബില്ല് ചെയ്തു. ഞാൻ പറഞ്ഞില്ലേ എന്തെങ്കിലും സാധനം വേണമെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ വേണ്ട എന്ന് പറഞ്ഞാൽ അവൾ കേൾക്കുമെങ്കിലും മിക്കവാറും വാങ്ങിക്കൊടുക്കാറുണ്ട്. അതുകൊണ്ടാണ് ആ ചോക്ലേറ്റ് സ്റ്റിക്കൊക്കെ എടുത്തിട്ട് വന്നപ്പോൾ അപ്പോഴേ വാങ്ങിയത് കേട്ടോ. എന്നിട്ട് ബില്ലിംഗ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും നേരെ എം ആർ എ ബേക്കറിയിൽ വന്നു കേട്ടോ. അപ്പോൾ സാൻഡ്വിച്ച് ബ്രെഡൊന്നും വാങ്ങിയില്ല. സ്ഥിരം ഞങ്ങൾ സാൻഡ്വിച്ച് ബ്രെഡെല്ലാം വാങ്ങുന്നത് ജി ജിയിലാണ്, ജി ജിന്നാണ്. അപ്പോൾ ജി ജിന്ന് വാങ്ങാൻ പറ്റിയില്ല, അതുകൊണ്ട് മഴയും കൂടെയൊക്കെ ആയതുകൊണ്ട് അങ്ങോട്ട് പോവാത്തതുകൊണ്ട് പിന്നെ വാങ്ങിയില്ല കേട്ടോ. അപ്പോൾ എം ആർ എ കയറി വാങ്ങാമെന്ന് കരുതി. ഞാൻ കരുതി ബർഗർ ബണ്ണും സാൻഡ്വിച്ച് ബ്രെഡും ഇവിടെ നിന്ന് വാങ്ങാമെന്ന് കരുതി. ഇവിടെ തന്നെ ബേക്ക് ചെയ്യുന്നതാട്ടോ.
ഇങ്ങോട്ടേക്ക് പോന്നു. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ബേക്കറി ഐറ്റംസിലേക്കെല്ലാം ഞങ്ങളുടെ കണ്ണുടക്കി കേട്ടോ. വേദയെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ കണ്ണും ഉടക്കി. പക്ഷേ ഞാനൊന്നും വാങ്ങിയില്ല. വേദ അപ്പോൾ ചോക്കോ ലാവ കണ്ടു, അത് ഒരെണ്ണം വേണമെന്ന് പറഞ്ഞ് വേദയ്ക്ക് അത് ഒരെണ്ണേ വാങ്ങിക്കൊടുത്തുള്ളൂ കേട്ടോ, അധികമൊന്നും വാങ്ങിക്കൊടുത്തില്ല. കൊതിക്ക് വേണ്ടി വാങ്ങി. പിന്നെ കുക്കീസ് ഉണ്ടായിരുന്നു, കുക്കീസ് വാങ്ങി. അവിടെ ആൽമണ്ട് പിസ്ത കുക്കി വാങ്ങി. ഞാനതിവിടെ അതുവരെ വാങ്ങി ഇതുവരെ വാങ്ങിയിട്ടില്ല കുക്കീസ്. അതുകൊണ്ട് കുക്കീസ് നൂറ് ഗ്രാമേ വാങ്ങിയുള്ളൂ കേട്ടോ. അതെങ്ങനെയാണ് സംഭവം ടേസ്റ്റ് എന്നറിയാനായിട്ട്. ചിലപ്പോൾ ചില സാധനങ്ങൾ വാങ്ങിയിട്ട് പോകുമ്പോൾ എനിക്ക് പണി കിട്ടാറുണ്ട്, ടേസ്റ്റ് ഒട്ടും ഉണ്ടാവില്ല, എടുത്ത് കളയേണ്ടി വരും. അതുകൊണ്ട് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത ശേഷം വേണമെങ്കിൽ വാങ്ങാമെന്ന് കരുതി കുക്കീസ് ഒരു നൂറ് ഗ്രാമേ വാങ്ങിയുള്ളൂ. അപ്പോൾ ബ്രെഡ് ഞാൻ തപ്പുകയാണ്, സാൻഡ്വിച്ച് ബ്രെഡും ബർഗർ ബണ്ണും അവിടെ കാണാനില്ല. അങ്ങനെ തപ്പിയപ്പോൾ അവിടെ നിന്ന ആൾ പറഞ്ഞു ആ സൈഡിലുണ്ട് നോക്കാൻ പറഞ്ഞു. അങ്ങനെ സൈഡിൽ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സാൻഡ്വിച്ച് ബ്രെഡും എടുത്തു, ബർഗർ ബണ്ണും എടുത്തു. എന്നിട്ട് ബർഗർ ബണ്ണ് എടുത്തപ്പോൾ ഞാൻ കരുതി ലെറ്റ്യൂസസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ, പിന്നെ എങ്ങനെ ബർഗർ ഉണ്ടാക്കും, പിന്നീട് വാങ്ങാമെന്ന് പറഞ്ഞ് ബർഗർ ബണ്ണ് അവിടെ വെച്ച ശേഷം ഇത് വേദയ്ക്ക് വാങ്ങിയ ഒരു ചോക്കോലാവ കേക്കാട്ടോ. അതും ബ്രെഡും. പിന്നെ ഞാൻ ചപ്പാത്തി വാങ്ങി കേട്ടോ. അവർ ഉണ്ടാക്കി വെച്ച റെഡിമെയ്ഡ് ചപ്പാത്തി, റെഡിമെയ്ഡല്ല, ready to eat chapati, cook ചെയ്യുക ഒന്നും വേണ്ട, അവർ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ചപ്പാത്തി അതൊരെണ്ണം വാങ്ങി നേരെ വീട്ടിലേക്ക് പോയി. പോകുന്ന വഴിക്ക് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് സ്ഥിരം നാടൻ കോഴിമുട്ട കിട്ടുന്ന സ്ഥലമുണ്ട് കേട്ടോ. ഞങ്ങൾ സ്ഥിരം ഇവിടെ നിന്നാണ് വാങ്ങുന്നത്, വീടിൻ്റെ അടുത്താട്ടോ. അപ്പോൾ അവിടെ മുട്ട വാങ്ങാനായിട്ട് ഇറങ്ങി. വേദയ്ക്ക് ഒട്ടുമേ താല്പര്യമില്ലാത്ത സാധനം കേട്ടോ ഈ മുട്ടയെന്ന് പറയുന്നത്. അത് ബ്രോയിലർ ആവട്ടെ ഈ നാടനാവട്ടെ വേദയ്ക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത സാധനമാണ് മുട്ട. അത് കയ്യിൽ വാങ്ങിച്ച് വെച്ചിട്ട് തന്നെ അവളൊരു റിയാക്ഷൻ കാണിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് അപ്പോഴേ അവളുടെ വീഡിയോ എടുക്കാൻ തോന്നി. നോക്കിയേ, കണ്ടോ, അവൾക്കൊട്ടുമേ താല്പര്യമില്ല.
അങ്ങനെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. ഞാനേ ആ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഇരുന്ന് വിളിക്കുന്ന കാക്കകൾ എവിടെ ഇരിക്കുന്നതെന്ന് കാണിച്ചു തരാവേ. ദേ ഈ മരത്തിൻ്റെ മുകളിലിരുന്നാണ് സന്ധ്യ നേരമാകുമ്പോൾ എല്ലാവരും കൂടെ ഒന്ന് ഒത്തുകൂടും കേട്ടോ. അപ്പോഴുള്ള ബഹളമാണ് ഈ കേൾക്കുന്നത്. ഈ സമയമാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാനിരിക്കുന്നത് കേട്ടോ. ആ ഇവരുടെ ബഹളമാണ് നിങ്ങൾ എൻ്റെ വീഡിയോസിലെല്ലാം കേൾക്കുന്നത്. എന്തായാലും സംഭവം ഭയങ്കര രസമാട്ടോ. ഈ കാക്കക്കുട്ടന്മാരെല്ലാം കൂടെ ഈ മരത്തിൽ കയറിയിരുന്ന് ഇങ്ങനെ വിളിക്കുന്ന കാണാൻ വൈകുന്നേരം സമയമാകുമ്പോൾ നല്ല ഭംഗിയാണ്. പക്ഷേ ഈ ക്യാമറയിൽ അത്രയും ഭംഗി തോന്നുന്നില്ല. ഈ ഇല പൊഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഇത് നിറയെ വന്നിരിക്കുമ്പോൾ ഭയങ്കര ഭംഗിയാട്ടോ കാണാൻ. ഇതിപ്പോൾ ഇല നിൽക്കുന്നത് കൊണ്ട് കാക്കകളെ കാണാൻ പറ്റുന്നില്ല, പക്ഷെ നിറയെ കാക്കകൾ അതിലുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞെത്തി. ഇഷ്ടപ്പെട്ടോ വേദയ്ക്ക്? എല്ലാം വേദ ഹാപ്പിയാണ്. അപ്പോൾ ബർഗറിൻ്റെ സാധനങ്ങൾ മാത്രം വാങ്ങിയില്ല. അപ്പോൾ ലെറ്റ്യൂസ് ഒന്നും ഇവിടെ ഇല്ല കേട്ടോ, കുന്നിലില്ല. അപ്പം ഞാൻ ചോദിച്ചു ഡാൻസ് ക്ലാസ്സിന് പോകുന്ന ദിവസം അവിടെ വിട്ടിട്ട് ലുലുവിൽ ഞാൻ പോയി വാങ്ങട്ടെ സാധനങ്ങളെല്ലാം, ബർഗറിൻ്റെ വാങ്ങട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് വേദ പെർമിഷൻ തന്നിരിക്കുകയാണ്. ഇല്ലേ, അത്ര സന്തോഷത്തോടെ അല്ല എങ്കിലും ബർഗർ കഴിക്കണമല്ലോ എന്നുള്ള ഒരു ഇതിൽ അവൾ സമ്മതം തന്നിരിക്കുകയാണ്. അല്ലെങ്കിൽ പോത്തീസിൽ പോയി വാങ്ങാം,
വേണ്ട.
എവിടെയെങ്കിലും പോയി അമ്മ വാങ്ങിയിട്ട് വരും. അതിനുള്ള പെർമിഷൻ തന്നിരിക്കുകയാണ്. ബാക്കി എല്ലാ സാധനവും വേദയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. അതുവരേക്കും.
Tata, bye bye.